അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു ലൈസൻസിന്. അപ്പോൾ ഞാൻ ലേണേഴ്സിന് പോയി. അപ്പം എൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ എന്തായാലും ബേസിക്സ് അറിഞ്ഞാൽ നമുക്ക് പാസ്സാവാൻ പറ്റും. ഞാൻ പാസ്സാവുന്ന ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ പോയപ്പോൾ ഫസ്റ്റ് ടൈം എനിക്ക് പാസ്സാവാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊരു വചനം വന്നു, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ ദൈവത്തിന് വിട്ടുകൊടുക്കാന്നൊരു വചനം വന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു, ഈ പ്രാവശ്യം എന്തായാലും സെക്കൻഡ് ടൈം എഴുതുമ്പോൾ പാസ്സാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് വിശ്വസിച്ച് അവിടെ പോയി. അവിടെ പോയിട്ട് ഞാൻ രണ്ടാം പ്രാവശ്യം ഇരിക്കുമ്പോൾ ആ സിസ്റ്റം ഫുള്ള് ഹാങ് ആയിരുന്നു. അപ്പോൾ ഞാൻ അടിക്കുന്ന ആൻസേഴ്സൊന്നും അതിൽ സേവ് ആവണമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് ടൈം ഔട്ടായി പോയി. അപ്പോൾ അങ്ങനെ ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻസ് അങ്ങനെ പോയി. അപ്പോൾ ഞാൻ വചനം വെച്ച് പ്രാർത്ഥിച്ചു അവിടെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ വിജയകരമായ വലത്തുകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും എന്നുള്ളൊരു വചനം ഞാൻ ആവർത്തിച്ച് പറഞ്ഞു. അങ്ങനെ ആ സിസ്റ്റം ആ ഹാങ് ആയ ഒരു അവസ്ഥ മാറി അത് കറക്റ്റാവുകയും ഞാൻ അടിക്കണ ആൻസേഴ്സൊക്കെ അത് സേവായി എനിക്ക് അങ്ങനെ പാസ്സാവാൻ പറ്റി.
ഡ്രൈവിംഗ് ലൈസൻസ് ഈ കാലഘട്ടത്തിൽ എടുക്കുക അത്ര എളുപ്പമല്ല. ആദ്യത്തെ പ്രാവശ്യം അവൾ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചു, പരാജയം സംഭവിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചു വന്നു, പക്ഷേ ക്വസ്റ്റ്യനൊന്നും കമ്പ്യൂട്ടർ ശരിയായില്ല. പക്ഷേ അവൾ വചനം ഉച്ചരിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് അവൾ ആൻസർ ചെയ്യാൻ പറ്റി. മാത്രമല്ല അതിൽ ജയിക്കാനും സാധിച്ചു. അങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷയിൽ അവൾക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചു. ഹല്ലേലൂയ.